എനിക്ക് മാത്രം. എന്നിട്ട് അശോക് എന്ത് തീരുമാനിച്ചു?
ഒന്നും തീരുമാനിച്ചില്ല. എന്ത് തീരുമാനിക്കണമെന്ന ചിന്തയിലാണ് ഞാൻ.
പോണോന്ന് നിർബന്ധമാണോ?
പോകാതിരുന്നാൽ സ്കോളർഷിപ്പോട് കൂടിയ ഉന്നത പഠനം, ജീവിതത്തിൽ തന്നെ പല മാറ്റങ്ങളും ഉണ്ടാക്കാൻ സാധിക്കുന്ന അവസരം, അത് പാഴാക്കാൻ മനസ്സ് വരുന്നില്ല. പോയാൽ തന്നെ ഞാൻ വേഗം തിരിച്ചു വരും.
ഞാൻ കാത്തിരിക്കും.
ഞാൻ തിരിച്ചെത്തും.
Good morning sir.
Good morning.
Ashok കുറച്ചു മുമ്പ് ബോസ് വിളിച്ചിരുന്നു.
sir, എന്ത് പറഞ്ഞു?
ബോംബെയിൽ നിന്ന് ഗുപ്ത വന്നാൽ അവരുടെ ഓർഡറിന്റെ കാര്യം സംസാരിക്കാനും പിന്നെ മേനോൻ ആൻഡ് മേനോൻ കമ്പനിക്ക് അയക്കാനുള്ള കൊട്ടേഷൻ ഉണ്ടല്ലോ, അതൊന്നുകൂടി പരിശോധിക്കാനും പറഞ്ഞു.
ആ ആ ആ ആ Okay sir. Manohara, Manohara,
Manohara,
ചോറോ?
താനെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അതോ പച്ച മലയാളത്തിൽ നിനക്കൊക്കെ മനസ്സിലാകുന്ന ഭാഷയിൽ നാല് വർത്തമാനം പറഞ്ഞു പോകാൻ വേണ്ടിയാ ഞാൻ വന്നത്.
എന്തു വർത്താനം?
അതേ, ഈ ബംഗ്ലാവ്, കാറ്, ആവശ്യത്തിന് പണം, ഇതൊക്കെ നിന്നെ പോലെ ചിലരെ അങ്ങ് പൊക്കും ആകാശം വരെ. അവിടെ എത്തുമ്പോ നീയൊക്കെ താഴോട്ടൊന്ന് നോക്കും. അപ്പോ എന്നെ പോലെ ഒരു കണ്ണിപ്പെടാൻ വിഷമമാ. കാരണം ഞങ്ങൾ സമുദായത്തിലെ മൂന്നാം പടിക്കാരല്ലേ.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
ധൃതി വെക്കാതെ പറയാം, കാര്യത്തിലേക്കല്ലേ ഞാൻ കടക്കുന്നത്. അല്ല, ഈ ഒരുമാതിരി മനുഷ്യന്മാരെ കുരങ്ങ് കളിപ്പിക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അതുകൊണ്ട് നിനക്കൊക്കെ എന്താ ഒരു സുഖം? അല്ല, അറിയാൻ വിചാരി ചോദിക്കുക.
ഞാനാരെയും കളിപ്പിച്ചിട്ടില്ല.
ഇല്ലേ? ഇല്ലാതെ നിന്റെ ഭർത്താവ് ഉദ്യോഗസ്ഥന്റെ ഉത്തരവോട് തന്നെയല്ലേ ഞാനും ഉദ്യോഗാർത്ഥി എത്തിയത് നിന്റെ ഓഫീസിൽ?
ഓഹോ, അപ്പൊ അതാണല്ലേ കാര്യം.
ആ, അത് തന്നെയാ. പെങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, വന്നാ കിട്ടുമെന്ന് അവള് പറഞ്ഞു. ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലായത് എല്ലാം തലകീഴാണെന്ന്. കാമുകനെ വിളിച്ചു വരുത്തി കൈ കൊടുക്കുകയായിരുന്നില്ലേ?
Mind your own business.
ആ ബിസിനസ് എന്നത് വേണ്ടായിരുന്നാ പറഞ്ഞത്. നേരത്തെ കാലത്ത് നിനക്കങ്ങനെ ഏർപ്പാടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒഴിഞ്ഞേനെ. അതില്ലാതെ എന്നെയും വിളിച്ചു വരുത്തി അവനെയും വരുത്തി ഒരുമാതിരി നാടകങ്ങൾ നടത്തി എന്തിനാണെന്നാ പറഞ്ഞത്.
Shut up your mouth.
അങ്ങനെ ഇപ്പൊ മൂടണില്ല. ഏതായാലും വന്നു, വന്ന സ്ഥിതിക്ക് മുഴുവൻ പറഞ്ഞേക്കാം. ഞാനോ നാറി നാറ്റക്കേസിന്റെ കാര്യത്തിലെ നിനക്കൊരു വാണിംഗ് തരാൻ കൂടിയാ ഞാൻ വന്നിരിക്കുന്നത്. ഭർത്താവ് അറിയാതെ ഭാര്യ തന്റെ കാമുകനെ വിളിച്ചു വരുത്തി ഒരു കൂത്തു നടത്താനുള്ള ഒരുക്കം, അത് തകർക്കാനും എനിക്കറിയാം.
താൻ ചെയ്യുന്ന
എന്ത് ചെയ്യുന്നോ? നിന്നേക്കാൾ വലിയ വലിയ മുതലാളിമാരുടെ ചീഞ്ഞുനാറിയ ചരിത്രങ്ങളെ ചിന്തയിട്ട് മെനിക്കെടുത്തൊരു പേരുണ്ട് ഇവിടുത്തെ പല പത്രങ്ങൾക്കും. അതിലും വാർത്തകൾ വരാം ഉചിത ഭാഷയിൽ. അല്പം കൂടി കർണിയന്തിച്ചാൽ ഈ പോസ്റ്റർ ഉണ്ടല്ലോ, പോസ്റ്റർ നല്ല സ്റ്റൈലൻ ഭാഷയിൽ ഞാനങ്ങ് എഴുതി ഒട്ടിക്കും. നാട് നീളെ നാറും. ആ നാറ്റത്തിന്റെ കാറ്റേറ്റ് ഈ ബംഗ്ലാവൊക്കെ ഒന്ന് വിറയ്ക്കും.
I say you get out.
<laughs> അതെനിക്കറിയാം. എന്നാലും നാല് വാക്ക് പറയാതെങ്ങ് പോയാൽ എനിക്ക് ഉറക്കം വരുമോ? നിന്റെയൊക്കെ കളി അല്പം കൂടുന്നെന്ന് പറയായിരുന്നു. വേണ്ട കേട്ടോ, വേണ്ട. എന്നെ പോലെ തിരിഞ്ഞു നിന്നാലുണ്ടല്ലോ പിന്നെ അന്തം കുന്തം കാണുകയല്ല, പറഞ്ഞേക്കാം. വരട്ടെ.
എന്താ ഇത്? ആരെങ്കിലും കാണും.
കാണട്ടെ, കണ്ടാലെന്താ?
കണ്ടാൽ എന്താണെന്നോ, വയസ്സുകാലത്തൊരു ശൃംഗാരം.
ആർക്കാടി വയസ്സായത്? ഇപ്പോഴും ഒരു കൈയൊക്കെ നോക്കൂ.
നോക്കും നോക്കും. കുഞ്ഞിന് ഫോൺ, മുതലാളിയാ.
സാബ്, മണി എട്ട് കഴിഞ്ഞു.
അറിയാം, മനോഹരം പണി പൊയ്ക്കോ.
നഹി സാബ്, ഐസ നഹി. കൽബി അതായത് നാളും ചെയ്യണമല്ലോ.
അറിയാടോ, ഇത് ഇന്നത്തെ ജോലിയാണ്. ബാക്കി വെക്കുന്ന എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഒരു കാര്യം ചെയ്യ്, മനോഹരം പണി പൊയ്ക്കോ. ഇവിടെ നിന്ന വല്ലതൊക്കെ പറഞ്ഞ് എന്റെ സമയം പാഴാക്കും.
നഹി സാബ്, ഐസ നഹി. ഞാൻ ഈ ഫയലൊക്കെ
ഫയലൊക്കെ അതാത് സ്ഥാനത്ത് ഞാൻ തന്നെ എടുത്ത് വെച്ചോളാം, പോരെ?
ബസ് my bus മേരാ ഗാഡി അച്ഛാ ചൽത്തി ഹും.
ഓരോരോ ഗോളുകൾ. നീ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ? നേരെ ഒരുപാടായി, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്.
അച്ഛൻ പോയി കിടന്നോ, ഞാൻ പിന്നെ കിടന്നോളാം.
രാജീവിന്റെ ഫോൺ എന്തായിരുന്നു മോളെ?
തിങ്കളാഴ്ച രാവിലെ എത്തുമെന്ന്.
ആ ശരി.
തനിക്ക് എന്താ വേണ്ടത്?
അത് പറയാനാണല്ലോ ഞാൻ ഇത്ര നേരം കാത്തു നിന്നത്. സാറിന് കൊണ്ടൊന്ന് ഇറങ്ങിക്കേ.
സാറിപ്പ അങ്ങനെ ഇറങ്ങുന്നില്ല. ഈ റോഡെന്താ തന്റെ മറ്റവന്റെ വകയാണോ?
അതാടാ പട്ടി.
താൻ എന്ത് ചെയ്യാനാ ഭാവം?
താനെന്ത് പോകരുതാണോ കാണിക്കുന്നത്?
ആ പോക്കരെന്തിനാ? അതല്ല എനിക്കറിയൂ.
എന്റെ ഷർട്ടേന്ന് വിടറോ?
മര്യാദയുടെ അതിര് കടക്കുന്നു.
മര്യാദയോ? അതെന്റെ അടുത്തില്ലല്ലോ.
ഉണ്ടാവും, ഞാൻ നിന്നെ പോലെ ആയാൽ.
വേണ്ടെന്ന് പറഞ്ഞില്ല, ആകാം, ധാരാളമാകാം.
താനെന്തിനാ എന്റെ കാറ് തുറഞ്ഞത്?
എനിക്ക് ചിലത് അറിയാനുണ്ട്.
ചോദിച്ചാ പറയുന്നില്ല, എനിക്ക് വിരോധമില്ല.
നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്തിനാന്ന് എനിക്കറിയണം.
മനസ്സിലായില്ല?
എനിക്ക് കിട്ടേണ്ട ജോലിയാ നീ തട്ടിയെടുത്തത്.
അതിന്റെ ആവശ്യം എനിക്കില്ല. എന്റെ പഠിപ്പിന്റെ വിലയാണ് ജോലി.
ഞാൻ പിന്നെ പഠിച്ചിട്ടല്ലാതെ ചുമ്മാ തള്ളിക്കറിയാ വന്നത്.
അതറിയേണ്ട ആവശ്യം എനിക്കില്ല. ഒരു ജോലി അതിന്റെ ആവശ്യമായിരുന്നു. അത് കിട്ടിയപ്പോ വേണ്ടെന്ന് പറയാൻ മനസ്സ് വന്നില്ല.
അങ്ങനെ അങ്ങ് നല്ല പിള്ള ചമയാതെ.
നിനക്കാകാൻ കഴിയാത്തതിന്റെ വിഷമമായിരിക്കും.
വിഷമമൊന്നുമില്ല, പക്ഷെ നിനക്ക് ജോലി എന്ന് ഒരുത്തിയുണ്ടല്ലോ, ഹേമ, അവളുടെ അറിഞ്ഞു.
അനാവശ്യം പറയരുത്.
പറയൂടാ, എല്ലാ അനാവശ്യവും ഞാൻ പറയും.
എന്റെ സ്വഭാവം മാറും. പിന്നെ ഞാൻ
എന്ത് ചെയ്യുന്ന? അവൾ നിന്നെ കാമുകയല്ലേ? ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ബന്ധമില്ലേ?
You rascal.
ചോദിക്കാതെ ചോര തിളച്ചുകൊണ്ടായില്ല. പഴയ കാമുകി അവൾ വിളിപ്പിച്ചു. അവളെ തേടി നീ വന്നു. അതിന്റെ പാലം പോലെ ഒരു ജോലി, എന്നും കാണാൻ എന്തും ചെയ്യാൻ.
നിന്നെ ഞാൻ
ഒരു കൈ നോക്കാൻ തന്നെ ഞാനും വന്നത്. നീ തുടങ്ങി വെച്ചു.
തുടരാനും എനിക്കറിയാം.
നിന്നെ ഞാൻ